Kozhikode കുറ്റ്യാടിയിൽ തേങ്ങ മോഷണം ആരോപിച്ച് ആദിവാസി സ്ത്രീക്ക് മർദ്ദനം. നടു റോഡിൽ വലിച്ചിഴച്ചെന്നും വസ്ത്രം വലിച്ചു കീറിയെന്നുമാണ് പരാതി. തേങ്ങ മോഷണത്തിനെതിരെ പ്രദേശത്ത് രൂപീകരിച്ച കമ്മിറ്റി അംഗങ്ങളാണ് മർദ്ദനത്തിന് പിന്നിൽ.
കുറ്റ്യാടി മേഖലയിൽ മാസങ്ങളായി തേങ്ങാമോഷണം വ്യാപകമായിരുന്നു. ഇതോടെയാണ് മേഖലയിൽ കമ്മിറ്റി രൂപീകരിച്ചത്. ഇതിനു പിന്നാലെ കേസിനാസ്പദമായ സംഭവമുണ്ടായി. തൊട്ടിൽപ്പാലത്ത് വ്യാപകമായി നടക്കുന്ന തേങ്ങാമോഷണത്തിന് പിന്നിൽ ആദിവാസി കുടുംബങ്ങളെന്നാരോപിച്ചായിരുന്നു മർദ്ദനം. തേങ്ങാമോഷണത്തിനെതിരെ നാട്ടുകാർ രൂപീകരിച്ച കമ്മിറ്റി ആദിവാസി ഉന്നതിയിൽ താമസിക്കുന്ന ജിഷ്മയ്ക്കും കുടുംബത്തിനുമെതിരെ മോഷണക്കുറ്റം ആരോപിച്ചിരുന്നു. ഇക്കാര്യം ചോദിക്കാനെത്തിയ ജിഷ്മയെ കമ്മിറ്റിയിലെ ചിലർ കയ്യേറ്റം ചെയ്തു. നടുറോഡിൽ വെച്ച് മർദ്ദിച്ചു. റോഡിൽ വലിച്ചിഴച്ചെന്നും വസ്ത്രം വലിച്ചു കീറിയെന്നും പരാതിയുണ്ട്.
മഠത്തിൽ രാജീവനും മഠത്തിൽ മോഹനും കൂടിയിട്ട് എന്നെ പുറകുന്ന് വന്ന് പിടിച്ച് എന്റെ അടിവാസ്ത്രം അടക്കം ഒരു പിടിച്ച് ഇതാക്കി കഴിഞ്ഞത്. ഞാൻ റോട്ടം വരെ വീണു ഉരുണ്ട് പോയി. ഓരോ തേങ്ങ കളവ് പോയിന്ന് അവർ പറയുന്നത്. ഞാനങ്ങനെ തേങ്ങ എടുത്തിട്ടില്ല. ഒരു കുറേ ആൾക്കാർ കൂടി, കുറേ പെണ്ണുങ്ങൾ എന്നേരൊക്കെ എന്നെ റോട്ടുമെന്ന് അങ്കനവാടി റോട്ടുമെന്ന് എന്നെ വലിച്ചയച്ച്.
റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഇടപെട്ടു. ഡയറക്ടറോട് അടിയന്തര റിപ്പോർട്ട് സമർപ്പിക്കാൻ മന്ത്രി ആവശ്യപ്പെട്ടിട്ടുണ്ട്. Reporter, Kozhikode.